ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഇപ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്ന ഈ വസ്തുക്കൾ ഒന്നും തന്നെ ശാശ്വതമല്ല എന്നാണ് സത്യം ബോധിച്ച മഹത്തുക്കൾ പറയുന്നത്. അതിനാൽ നാം നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വിഷയങ്ങളെയും വേണ്ടതുപോലെ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ പരമമായ സത്യത്തെ ബോധിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത് സാധിക്കണമെങ്കിൽ ഈ പ്രപഞ്ച വസ്തുക്കളുടെ യഥാർത്ഥമായ സ്വഭ സ്വരൂപത്തെ നാം ഒന്ന് മനസ്സിലാക്കി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ മഹത്തുക്കളായവർ സ്വപ്നം സത്യമല്ല, സ്വപ്നം കാണുന്ന സമയത്ത് സത്യമാണ്, അത് സത്യമല്ല എന്ന് ബോധിക്കുന്നത് ഉണരുമ്പോൾ മാത്രമാണ്. അതുപോലെ ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ സത്യമാണെന്നും ഇവയ്ക്കെല്ലാം സുരക്ഷയും സുഖവും തരാൻ കഴിയും എന്നും നാം ധരിക്കുന്നത് സ്വപ്നം കാണുന്നത് പോലെ മാത്രമാണ്. പരമമായ സത്യത്തിലേക്ക് നാം ഉണരുമ്പോൾ നമുക്ക് ബോധ്യമാകും ഇവ ഒന്നും തന്നെ നമുക്ക് സുരക്ഷയോ സുഖമോ തരുന്നവയല്ല എന്ന്. അതുകൊണ്ട് പറയുന്നു, ഉള്ളതായി തോന്നിപ്പിക്കും, തോന്നലിൽ ജീവിപ്പിക്കും, ഉള്ളുണർന്നറിയുമ്പോൾ ഉണ്മയില്ലിതിനേതും. ഈ പ്രപഞ്ച വസ്തുക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് സ്വഭാവത്തെക്കുറിച്ച് ഒരു കവി ഒരു സുഭാഷിതം നമുക്ക് പറഞ്ഞു തരുന്നതാണ്. സുഭാഷിതം എന്നത് സൂക്തങ്ങൾ, വളരെ വലിയ ആശയങ്ങളെ ചെറിയ വാക്കുകളിൽ ഒതുക്കി വ്യക്തമാക്കി തരുന്നതാണ്. ഉള്ളതായി തോന്നിപ്പിക്കും, യഥാർത്ഥമാണ് എന്ന് നമുക്ക് തോന്നും. മരീചിക പോലെ, മരുഭൂമിയിലെ ജലാശയം പോലെ നമുക്ക് തോന്നിപ്പിക്കും. അതുപോലെ ആകാശത്തിലെ നീലിമ പോലെ, ആകാശത്തിൽ നാം മേലോട്ട് നോക്കുമ്പോൾ നീല മേലാപ്പ് കെട്ടിയതുപോലെ നമുക്ക് തോന്നും. വാസ്തവത്തിൽ അവിടെ ഒന്നും തന്നെയില്ല. അതാണ് ഉള്ളതായി തോന്നിപ്പിക്കും, തോന്നലിൽ ജീവിപ്പിക്കും. എന്നിട്ട് ആ തോന്നൽ സത്യമാണ് എന്ന് ഭ്രമിച്ച് അതിൽ ജീവിക്കുന്നു. ഉള്ളുണർന്നറിയുമ്പോൾ, നമ്മുടെ ഉള്ള് ഉണർന്ന് ഇവയെയൊക്കെ വീക്ഷിക്കുമ്പോൾ ഉണ്മയില്ലിതിനേതും, ഇതിനൊന്നും തന്നെ ഉണ്മയില്ല എന്ന് മനസ്സിലാവുന്നതാണ്. അതാണ് ഈ മഹത്തുക്കളുടെ വാക്കുകളെ ശ്രദ്ധയോടുകൂടി നാം മുന്നേറുമ്പോൾ നമുക്ക് ഈ പരമസത്യം ബോധ്യമാകുന്നതാണ്. ഉള്ളതായി തോന്നിപ്പിക്കും, തോന്നലിൽ ജീവിപ്പിക്കും, ഉള്ളുണർന്നറിയുമ്പോൾ ഉണ്മയില്ലിതിനേതും.